മലയാളം ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് മോർണിംഗ് ടാസ്ക്കായി ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് വാക് പോരാട്ടമായിരുന്നു. 3 സ്റ്റാർ ബിഗ് ബോസ് വീട്ടിൽ കിട്ടിയ വ്യക്തികളോട് വാക് പോരാട്ടം നടത്തുക എന്നതായിരുന്നു ആ ടാസ്ക്. നമ്മുടെ ജസലിൻ്റെ കൂടെ മത്സരിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്ന നവീനായിരുന്നു. ആ സമയത്ത് നവീൻ പറഞ്ഞത് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്ന ബസർ ടു ബസർ ടാസ്ക്കാണ്. ബസർ അടിക്കുന്നത് വരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കണം എന്നതായിരുന്നു. പക്ഷേ ജസൽ തനിക്ക് ഈ സ്റ്റാർ വെക്കാനുള്ള യോഗ്യതയെക്കുറിച്ച് മാത്രം പറഞ്ഞു. ഞാനത് വളരെ റിസ്ക് എടുത്ത്, അതേപോലെ എൻ്റെ കയ്യിൽ കുറേ മുറിവുകളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അത്രയും കഷ്ടപ്പെട്ട് എല്ലാവരും കണ്ടതാണ്, ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടാണ് ആ ഒരു ബാൻഡ് എൻ്റെ കൈക്കലാക്കിയതെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ നവീൻ പറയുന്നുണ്ട്, ഡിബേറ്റ് നടത്തുന്ന പോലെയാണ്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, ചോരക്കാർഡാണ് ബിഗ് ബോസ് വീട്ടിൽ ഇറക്കിയിട്ടാണ് നമ്മുടെ ജസൽ കളിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജസൽ ആ ടാസ്കിൽ തോറ്റു. അതിൽ ഭയങ്കര വിഷമം നമ്മുടെ ജസലിനുണ്ട്. ജസൽ എന്നിട്ട് പറയുകയും ചെയ്തു, എല്ലാവരും നവീനെ ജയിപ്പിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വേറെ ജസൽ ആ ഒരു പ്രശ്നത്തെ പിടിച്ചുകൊണ്ടാണ് ലൈവ് നടക്കുന്നത്. അങ്ങനെ നമ്മുടെ ആര്യൻ വന്നിടപെടുകയും ആര്യനിപ്പോൾ നമ്മുടെ നവീനെയും ജസലിനെയും കൊണ്ട് സംസാരിപ്പിക്കുകയും ചെയ്തു. അവരങ്ങനെ കെട്ടിപ്പിടിച്ച് ആ പ്രശ്നം സോൾവ് ചെയ്തു. ബിഗ് ബോസ് വീട്ടിൽ തൻ്റെ ഡ്രസ്സ് നഷ്ടമാകുമെന്ന പേരിൽ തന്നെയാണ് നമ്മുടെ ജസൽ ഏറ്റവും അധികം വിഷമിക്കുന്നത്. എന്താണെങ്കിലും ഈ പ്രശ്നം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഡ്രസ്സ് പോകുമെന്നതിൻ്റെ പേരിലൊക്കെ സങ്കടപ്പെടുന്നത് കുറച്ച് കുറച്ച് ഓവറല്ലേ? എന്താണെങ്കിലും ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.